മീരാനന്ദന്റെയും ഭർത്താവിന്റെയും ചിത്രങ്ങൾക്ക് താഴെ വരുന്ന കമന്റുകൾ കേട്ടാൽ അറച്ചുപോകും. മലയാളികൾ ഇനി എന്ന് നന്നാവുമെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളിലൊരാളായിരുന്നു മീരാനന്ദൻ. ശ്രീജു എന്നാണ് ഇവരുടെ ഭർത്താവിന്റെ പേര്. ലണ്ടനിൽ സ്ഥിരതാമസമാക്കിയ അക്കൗണ്ടന്റാണ് ഇദ്ദേഹം. എന്നാൽ ഇവരുടെ വിവാഹ ചിത്രങ്ങൾക്ക് താഴെ വളരെ മോശം രീതിയിലുള്ള കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിലധികവും ബോഡി ഷേമിംഗ് കമന്റുകൾ തന്നെയാണ്. ഇങ്ങനെയൊരാളെ എങ്ങനെ കല്യാണം കഴിക്കാൻ തോന്നിയെന്നാണ് മീരയോട് ഇവർ ചോദിക്കുന്നത്. പണത്തിന്റെ പിന്നാലെ പോയാൽ ഇങ്ങനെയുള്ളവരെ ആയിരിക്കും കിട്ടുക എന്നൊക്കെയാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. എന്നാൽ ഇതുപോലെയൊക്കെ കമന്റുകൾ ഇടുന്ന ആളുകൾക്കെതിരെ കേസ് കൊടുക്കണമെന്നാണ് മറ്റൊരു വലിയ വിഭാഗം പ്രേക്ഷകർ പറയുന്നത്. ഈ 21-ാം നൂറ്റാണ്ടിലും മനുഷ്യന്റെ നിറവും വർഗവും വർണ്ണവും വേഷവും എല്ലാം പറഞ്ഞ് കളിയാക്കുന്നത് വളരെ വില കുറഞ്ഞ മനസ്സാണ് എന്നാണ് ഒരാരാധകൻ പറഞ്ഞത്. മീരാനന്ദന്റെ ചെക്കനെന്തോ കുഴപ്പമുണ്ട്, അയാളുടെ മൂക്കെന്താണ് ഇങ്ങനെ എന്നിങ്ങനെ നിരവധി ബോഡി ഷേമിംഗ് കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് മറ്റുള്ളവരുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി ഇതുപോലെയുള്ള വൃത്തികെട്ട കമന്റുകൾ പറയുന്നത്? ഇങ്ങനെ കമന്റ് ഇടുന്നവർക്കെതിരെ മീര ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് ആളുകൾ പറയുന്നത്. ഓരോ വ്യക്തിക്കും അവരവരുടേതായ സൗന്ദര്യമുണ്ട്. ബാഹ്യ സൗന്ദര്യത്തിലല്ല കാര്യം, അവരുടെ കഴിവിലും ബുദ്ധിയിലുമാണ് കാര്യം. ഇതിലെല്ലാം ഉപരി അയാളുടെ മനസ്സിന്റെ നന്മ, അത് കാണാൻ ശ്രമിക്കണം. മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്നു എന്നെല്ലാമാണ് ആളുകൾ നോക്കേണ്ടത്. പുറത്തുള്ള ഭംഗി നോക്കി ഇങ്ങനെ മോശം കമന്റ് ഇടുന്നവരോട് പ്രത്യേകിച്ച് ഒന്നും തന്നെ പറയാനില്ല.